എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി ഇരുപത്തി അഞ്ച്, നെഞ്ചൊടു കിളത്തൽ, ഹൃദയ സംവാദം. നീണ്ട വിരഹദുഃഖത്താൽ ആകെ പരവശയാവുകയും അംഗകാന്തിയൊക്കെ ക്ഷയിക്കുകയും ചെയ്ത നായിക ഏകാന്തതയിൽ സ്വഹൃദയവുമായിട്ട് സംവദിക്കുന്നതാണ് ഈ അധികാരത്തിൽ. നിനൈത്തൊന്റു ചൊല്ലായോ നെഞ്ചേ എനൈത്തൊന്റും എവ്വനോയ് തീർക്കും മരുന്തു ചിന്തിച്ചൊരൗഷധം ചൊല്ലുമോ നെഞ്ചേ നീ എൻ്റെ തീരാപ്പിണി തീർക്കാൻ. നെഞ്ചേ ഹൃദയമേ, എവ്വനോയ് ഒന്നുകൊണ്ടും തീരാത്ത ഈ രോഗം, അതായത് കാമവൈവശ്യം, തീർക്കും മരുന്തു ഭേദപ്പെടുത്തുന്ന ഔഷധം, എനൈത്തൊന്റും അതെങ്ങനെയുള്ളതായാലും ശരി, നിനൈന്തു നല്ല പോലെ ആലോചിച്ച്, ചൊല്ലായോ പറഞ്ഞു തരില്ലേ. ഹൃദയമേ, എൻ്റെ രോഗം എന്താണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ ചേഷ്ടകളും ലക്ഷണങ്ങളുമൊക്കെ നിന്നെപ്പോലെ ആദ്യന്തം കണ്ടറിഞ്ഞിട്ടുള്ളവർ ആരുമില്ല. ആ നിലയ്ക്ക് എൻ്റെ ഈ രോഗം മാറ്റുവാനുള്ള മരുന്ന് നല്ലതുപോലെ ആലോചിച്ചിട്ട് നീ തന്നെ നിർദ്ദേശിക്കുമോ? അത് എന്തു തന്നെ ആയിരുന്നാലും എനിക്ക് വിരോധമില്ല. കാതലവരിലർ ആക നീ നോവതു പേതൈമൈ വാഴിയെൻ നെഞ്ചു അനുരാഗമറ്റോനെച്ചൊല്ലി നീ കേഴുന്നതവിവേകം വാഴ്കയെൻ നെഞ്ചേ. എൻ നെഞ്ച്, എൻ്റെ ഹൃദയമേ, വാഴി നീ വാഴുക. കാതലിൽ കാതലിലരാക നമ്മോട് പ്രേമമില്ലാത്തവനായിരിക്കെ നീ നോവതു നീ ഇങ്ങനെ ദുഃഖിക്കുന്നത് പേതൈമൈ അറിവില്ലായ്മയാണ്. ഹൃദയമേ, നീ ജയിച്ചാലും നമുക്ക് അങ്ങോട്ടുള്ളതുപോലെ തിരിച്ച് ഇങ്ങോട്ട് പ്രേമമില്ലാത്ത ഒരാളെ ചൊല്ലി നീ പ്രതീക്ഷിക്കുകയും ദുഃഖിക്കുകയുമൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ബുദ്ധിയല്ല. അതൊരു പാഴ്വേല മാത്രമാണ്. ഹൃദയത്തിനോടാണ് പറയുന്നത്. ഇരുന്തുള്ളി എൻ പരിതൽ നെഞ്ചേ പരിന്തുള്ളൽ പൈതൽ നോയ് ചെയ്താർകൺ ഇൽ ഇരുന്നീവിധം നൊന്തു ഫലമെന്തു ഹൃദയമേ തരിമ്പും തരിമ്പും അവനില്ലൊരനുഭാവം. നെഞ്ചേ ഹൃദയമേ, ഇരുന്തു ഇവിടെ തന്നെ ഇരുന്നു കൊണ്ട്, ഉള്ളി അവനെ അവൻ്റെ വരവിനെ പ്രതീക്ഷയോടെ വിചാരിച്ചിട്ട്, പരിതൽ വെറു ദുഃഖിക്കുന്നത് വെറുതെ ആണെന്ന്, പൈതൽ നോയ് ചെയ്താർക്കൺ ഈ കഠിന ദുഃഖത്തിൽ ആഴ്ത്തിയവനോട്, പരിന്തു വിധേയനായി, ഉള്ളൽ നിനയ്ക്കുക എന്നത് വരാനായിട്ട് നനയ്ക്കുക എന്നത്, ഇൽ അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. ഹൃദയമേ, നീ വീണ്ടും ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് അവനെ ചൊല്ലി ആധി പിടിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മെ ഈ ദുഃഖസ്ഥിതിയിൽ ആഴ്ത്തിയ അവന് നമ്മുടെ പേരിൽ യാതൊരു സ്നേഹമോ ആർദ്രതയോ ഒന്നുമില്ല.
വേണമെങ്കിൽ നീ തന്നെ അങ്ങോട്ട് അന്വേഷിച്ച് പോയിട്ട് അവനോട് സങ്കടങ്ങൾ ഉണർത്തിക്കേണ്ടതായി വരും. അത്രേ ഇതിനുള്ളൊരു മാർഗമുള്ളൂ. കണ്ണും കൊളച്ചേറി നെഞ്ചേ ഇവൈയെന്നൈ തിന്നും അവർകാണൽ ഉറ്റു. കൺകളേയും കൂട്ടിപ്പോ നെഞ്ചേ ഇവ എന്നെ തിന്നേക്കും അവനെപ്പോയ് കാണാൻ. നെഞ്ചേ എന്ന് പറഞ്ഞാൽ വീണ്ടും ഹൃദയമേ. കണ്ണും കൊളച്ചേറി ഈ കണ്ണുകളെ കൂടി കൊണ്ടുപോകുക. ഇവൈ ഈ കണ്ണുകൾ, അവർ കാണലൂറ്റു അവനെ കാണുവാൻ തിടുക്കം കൂട്ടിയിട്ട് എന്നൈ തിന്നും എന്നെ തിന്നുകളയുന്നത് പോലെ കോപിക്കും. ഹൃദയമേ, നീ അവനെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ഈ കണ്ണുകളെ കൂടി ഒപ്പം കൊണ്ടുപോകൂ. അല്ലെങ്കിൽ അവനെ കാണണം കാണണം എന്ന് വാശി പിടിച്ചിട്ട് ഇവ എന്നെ തന്നെ തിന്നു കള കളയുന്ന മട്ടിൽ കോപിക്കും. ചെറ്റാർ എനക്കൈ വിടലുണ്ടോ നെഞ്ചേയാം ഉറ്റാൽ ഉറാഅതവർ. വെറുക്കിലും നെഞ്ചേ വെടിഞ്ഞിടാമോ നാം അടുത്താലടുത്തിടാ അടുത്തിടാത്തോനെ. നെഞ്ചേ എന്ന് പറഞ്ഞാൽ വീണ്ടും ഹൃദയമേ, യാം നാം, ഉറ്റാൽ സ്നേഹിക്കെ, ഉറാഅതവർ ഇങ്ങോട്ട് സ്നേഹിക്കാത്തവൻ, ചെറ്റാർ എന നമ്മെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതി കൈവിടൽ ഉപേക്ഷിച്ചു കളയാൻ ഉണ്ടോ, അങ്ങനൊരു മനോഭാവമുണ്ടോ എന്നാണ് പറയുന്നത്. ഹൃദയമേ, നമ്മൾ എത്രമാത്രം അങ്ങോട്ട് സ്നേഹിക്കുന്നു, അവൻ സ്നേഹം തരുന്നില്ല. ആ കാരണം പറഞ്ഞ് നമുക്ക് നാഥനെ ഉപേക്ഷിച്ച് കളയുവാൻ സാധിക്കുമോ? അതും സാധിക്കുന്നില്ല. കലന്തുണർത്തും കാതലർ കണ്ടാർ പുലന്തുണരായ് പൊയ്ക്കായ്വു കായ്തിയെൻ നെഞ്ചു. ഒരുമിക്കെ അവനുമായിടയുന്ന നെഞ്ചേ നീ പടുകോപം കൊൾവതെന്തിപ്പോൾ? എൻ നെഞ്ചേ, എൻ്റെ ഹൃദയമേ. കലന്തു ഗാഢമായ സംഗമങ്ങളാൽ, ഉണർത്തും കാതലർ ഇല്ലാതാക്കുന്ന കാന്തനെ, പിണക്കത്തെ ഇല്ലാതാക്കുന്ന കാന്തനെ, കണ്ടാൽ കാണുന്നേരം, പുലന്തു കപടമായിട്ട് ഒരിക്കൽ പോലും പിണങ്ങി ഉണരായി നീ നീ നിൽക്കാറില്ല. പൊയ്ക്കായ്വു കായ്തി അവൻ കഠിനഹൃദയനാണെന്ന് കപടമായി തന്നെ കോപിക്കുന്നുവല്ലോ. ഹൃദയമേ, നാഥനുമായി ആഹ്ലാദപൂർവം ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആ സംഗമവേളകളിൽ ഒരിക്കൽ പോലും നീ അദ്ദേഹത്തോട് കോപിച്ചിരുന്നില്ല. ഈ വേർപാടിലാവട്ടെ ഇല്ലാത്ത കാരണമുണ്ടാക്കി കപടമായി കോപിക്കുകയും ചെയ്യുകയാണ്. ഇതുകൊണ്ട് ആർക്കാണൊരു ഗുണം? അതിനാൽ പിണക്കം വെടിഞ്ഞ് എത്രയും വേഗം അവൻ്റെ അടുത്തു ചെന്ന് ചേരുവാൻ നോക്കൂ.
ഹൃദയത്തോട് നായിക പറയാം. കാമം വിടുവൊന്റോ നാൺവിടു നന്നെഞ്ചേ യാനോ പൊറേനിവ്വിരണ്ടു. കാമമല്ലാകിൽ നാണം വിടൂ നെഞ്ചേ ഞാനാളല്ലിതൊന്നിച്ചു താങ്ങാൻ. നന്നെഞ്ചേ പ്രിയപ്പെട്ട മനസ്സേ, കാമം വിടു ഒന്റു ഒന്നുകിൽ നീ കാമം ഉപേക്ഷിക്കുക, നാൺവിടു ഈ നാണത്തെ ഉപേക്ഷിക്കുക, യാനോ ഞാനാണെങ്കിൽ, ഇവ്വിരണ്ടു ഈ രണ്ട് ഭാരങ്ങളെയും, പൊറേൻ താങ്ങുവാൻ കഴിവുള്ളവളല്ല. പ്രിയ ഹൃദയമേ, ഒന്നുകിൽ കാമത്തിൻ്റെ ഭാരം ഒഴിവാക്കിത്തരൂ, അല്ലെങ്കിൽ ലജ്ജയുടെ ഭാരം ഒഴിവാക്കിത്തരൂ. പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള രണ്ട് ഭാരങ്ങളും ഒപ്പം താങ്ങുവാൻ എനിക്ക് വയ്യ. പരിന്തവർ നൽകാരേന്റേങ്കിപ്പിരിന്തവർ പിൻ ചെൽവായ് പേതൈ എൻ നെഞ്ചു. നോവറിഞ്ഞിട്ടും വന്നലിയാത്ത കാന്തനെ തേടിപ്പോം നെഞ്ചേ നീ മൂഢ. എൻ നെഞ്ചേ എൻ്റെ ഹൃദയമേ, ഇപ്പൊറാമൈ അസഹ്യമായ ഈ അവസ്ഥയെ, പരിന്തു തരളിതനായി എത്രയും തിടുക്കത്തിൽ, നൽകാർ എൻരു സമാശ്വാസം അരുളാത്തതാണെന്ന് കരുതി, പിരിന്തവാർ പിൻ പിരിഞ്ഞുപോയ കാന്തൻ്റെ പിന്നാലെ, ഏങ്കി വിഷമിച്ച്, ചെൽവായ് പോകാൻ തുടങ്ങുന്ന, പേതൈ ഒന്നുമറിയാത്ത മൂഢ തന്നെ. നമ്മുടെ ഒറ്റപ്പെടലും വിരഹവും വേദനയും നിസ്സഹായതയുമെല്ലാം അവന് നന്നായിട്ടറിയാം. എന്നിട്ട് പോലും അവനൊന്ന് വരികയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള സ്നേഹശൂന്യനെ തേടിയിട്ട് അങ്ങോട്ട് പോകാൻ ഒരുങ്ങുന്ന ഹൃദയമേ, നീ ഒരു മൂഢ തന്നെയാണ്. ഇതൊന്നും അറിയാത്തത് കൊണ്ട് മാത്രമാണ് അവൻ വരാതിരിക്കുന്നതെന്നും അറിഞ്ഞിരുന്നെങ്കിൽ എപ്പോഴേ എത്തുമായിരുന്നു എന്നും നീ വെറുതെ വിചാരിക്കുന്നുണ്ടല്ലോ. അതിനാലാണ് നീ മൂഢ എന്ന് പറയുന്നത്. ഉള്ളത്താർ കാതലവരാക ഉള്ളിനി യാരുഴൈ ചേറിയെൻ നെഞ്ചു. ഉള്ളത്തിൽ കാന്തൻ വസിക്കുമ്പോൾ തേടി നീ ചെല്ലുന്നതെങ്ങോട്ടെൻ നെഞ്ചേ. കാതലർ സ്നേഹധനനായിട്ടുള്ള കാന്തൻ, ഉള്ളത്താരാക ഉള്ളത്തിൽ തന്നെ വസിക്കുന്നവനായിരിക്കെ, ഉള്ളി ദൂരെ എവിടെയാണെന്ന് കരുതി, അന്വേഷിച്ച്, യാരുഴൈ ആരുടെ അടുത്തേക്കാണോ, ചേറി ചെല്ലുന്നത്. ഹൃദയമേ, കാന്തൻ ഉള്ളിൽ തന്നെയുണ്ട്, അതല്ലേ സത്യം. അങ്ങനെയുള്ള കാന്തനെ അന്വേഷിച്ച് പുറത്തു പോയിട്ട് അലയുവാനാണോ നിന്റെ ഭാവം? തുന്നാ തുറന്താരൈ നെഞ്ചത്തുടൈയേമാ ഇന്നും ഇഴത്തും കവിൻ. നമ്മെ വെടിഞ്ഞോനെ ഉള്ളിൽ നാം കൊൾകയാൽ പിന്നെയും പൊയ്പോകും കാന്തി. തുന്നാ ബന്ധമില്ലാത്തവണ്ണം, തുറന്താരെ ഉപേക്ഷിച്ചുപോയ കാന്തനെ, നെഞ്ചത്തുടൈയേമാ ഉള്ളത്തിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ, കവിൻ അകത്തെ അഴകിനെയും, ഇഴത്തും നഷ്ടപ്പെടേണ്ടതായിട്ട് വരും.
ഹൃദയമേ, സ്നേഹബന്ധം ഉപേക്ഷിച്ച് വേർപെട്ടുപോയ നിർദ്ദയനായ കാന്തനെ ഇനിയും ഉള്ളിൽ തന്നെ വാഴിച്ചു കൊണ്ടിരുന്നാൽ ഇന്നോളം നഷ്ടമായിട്ടുള്ള ശരീരകാന്തി മാത്രമല്ല, അവശേഷിക്കുന്ന അകത്തെ അഴകും കൂടി നഷ്ടമാകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ പത്ത് കുറലുകളും ഹൃദയത്തോട് സംവദിക്കുന്നതായിരുന്നു വിരഹിണിയായിട്ടുള്ള ഭാര്യ. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം നൂറ്റി ഇരുപത്താറ് നിറയഴിതൽ വാഗ്ഭ്രംശം നമുക്ക് നാളെ നോക്കാം. നന്ദി.